ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചിക്കൻ ഉപയോഗിച്ചുകൊണ്ട് നല്ല സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കപ്പ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ നോക്കിയാലോ. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു അര കിലോ കപ്പ നല്ല വൃത്തിയാക്കി കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതേസമയം തന്നെ നമുക്കൊരു ചട്ടി എടുത്ത് അതിലേക്ക് നല്ല കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ല പോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും കീറിയതിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമുക്കൊരു ഇരുപത് ചുവന്നുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് രണ്ടായി കീറിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് നിറമൊന്ന് മാറി വരുമ്പോൾ തന്നെ ഒരു മുക്കാ സവോള നല്ല നീളത്തിൽ അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടാനായിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഇതിലേക്ക് പൊടികൾ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യമായി കുറച്ച് മഞ്ഞൾപ്പൊടിയും ശേഷം രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ രണ്ട് സ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ നമുക്കൊന്നൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് വഴണ്ട് വരുമ്പോൾ തന്നെ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. ആ ഒരു പാകത്തിന് നമ്മൾ വഴറ്റിയെടുക്കുക. ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂണോളം ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മളൊരു ചെറിയൊരു തക്കാളി, ഒരു പുളിപ്പിന് ആവശ്യമായിട്ടാണ് ഒരു ചെറിയൊരു പഴുത്ത തക്കാളിയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ അര കിലോ കൊള്ളിക്ക് അര കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടിയ ചിക്കൻ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ചിക്കനും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഞാനിവിടെ ഒരു കപ്പ് ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇതിലേക്ക് നല്ല രീതിയിൽ ചേർത്ത് കൊടുത്ത് ഉപ്പൊക്കെ പാകമല്ലെന്ന് ചെക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മളിതൊന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതേ സമയം തന്നെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് പാകല്ലേ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതേ സമയം തന്നെ മറ്റൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചെറിയതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവ നല്ല ബ്രൗൺ ഷെയ്ഡാവണ വരേക്കും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതും വഴറ്റിയെടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ നമ്മുടെ ചിക്കൻ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അവസാനമായി ഇതിലേക്ക് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചു വെച്ച ഗരം മസാല പൊടിയാണ് ഞാൻ അതും കൂടി ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കപ്പ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് മസാലയിലിട്ടത് ഉടച്ചെടുക്കണ രീതിയിലായിരിക്കണം നമുക്ക് കപ്പ വേവിച്ചെടുക്കേണ്ടത്. നല്ല മെൽറ്റായി ആ ഗ്രേവിയിലൊക്കെ കിടന്ന് നല്ല രീതിയിൽ കുറുകിന്ന് വരണം. അപ്പം ഞാനിത് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു ഭാഗമാണ് നമ്മുടെ തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത്. അത് ഒരു കാരണവശാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ടൈമിൽ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഏറ്റവും ബേസിക് ആയിട്ടുള്ള സിമ്മിലിട്ടിട്ട് നമ്മളൊന്ന് ഇതൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. അവസാനമായി നമ്മൾ ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒണിയനും അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇതിനെ യോജിപ്പിച്ചെടുക്കാം. ഈ ടൈം ആകുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ചെയ്ത് എടുക്കാവുന്നതാണ്. കണ്ടില്ലേ, നല്ല കപ്പയും ചിക്കനൊക്കെ നല്ല രീതിയിൽ വെന്ത് ഇതിലേക്ക് നല്ല രീതിയിൽ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചായയുടെ ഒപ്പമൊക്കെ നാല് മണിക്കൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. കണ്ടില്ലേ, എത്ര പെട്ടെന്നാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുകയെന്ന്. നമുക്കപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തതിന് ശേഷം ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ മനസ്സിലായില്ലേ എത്ര എളുപ്പത്തിലാണ് നമുക്ക് ചിക്കൻ ചിക്കൻ കൊണ്ട് നമുക്ക് കപ്പ ബിരിയാണി തയ്യാറാക്കിയെടുക്കാൻ പറ്റുകയെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ വീട്ടിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ഒരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.